തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി LDFനെതിരെ B J P U D F social media ഹാൻഡിലുകൾ നടത്തിയ വ്യാജ പ്രചരണം പൊളിയുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യമുക്ത നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കുവാനുള്ള നീക്കമാണ് സംഘപരിവാറും യു ഡി എഫും നടത്തുന്നത്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് കൂടി ചേരുന്നുണ്ട്. സ്വാതി, നമുക്കറിയാം ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു, വലിയ രീതിയിലുള്ള ഒരു കേരളത്തിന്റെ നേട്ടം ചർച്ചയായിരുന്നു ഒരു കാലഘട്ടം മുഴുവൻ. കേരളം ഇത്തരത്തിൽ അതിദാരിദ്ര്യമുക്തമായിരുന്നു. അപ്പോൾ വലിയൊരു നേട്ടം കേരളം കൈവരിക്കുമ്പോൾ അതിനെ എങ്ങനെ ഇകഴ്ത്തി കാണിക്കാമെന്നാണ് ബി ജെ പിയും ഇത്തരത്തിൽ യു ഡി എഫും ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു വ്യാജ പ്രചരണം പൊളിഞ്ഞത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് എൽ ഡി എഫിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രചരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിൽ വലിയ തരത്തിൽ അലോസരപ്പെടുന്ന ചില കൂട്ടം ഉണ്ട് സംസ്ഥാനത്ത്. അത് സംസ്ഥാനത്തെ പ്രതിപക്ഷമാണ്, കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്, അതോടൊപ്പം സംഘപരിവാറാണ്. അവരുടെ ഹാൻഡിലുകളിൽ നിന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രചരിക്കുന്ന ഒരു ഇമേജാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അതിൽ പറയുന്നത്, അതായത് ചില ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ. ആ ചിത്രത്തിന് അടിക്കുറിപ്പ് അല്ലെങ്കിൽ അതിന് ഒരു കുറിപ്പായി അവർ നൽകുന്നത്, വോട്ട് ചോദിച്ചിങ്ങനെ നിൽക്കാനും ഒരു തൊലിക്കട്ടി വേണം, ദാരിദ്ര്യമില്ലാത്ത കേരളത്തിലെ കാഴ്ചയാണ് എന്നുള്ള അടിക്കുറിപ്പോടുകൂടി അത്തരത്തിൽ പങ്കുവച്ചുകൊണ്ടാണ് ബി ജെ പിയുടെയും അതോടൊപ്പം യു ഡി എഫിന്റെയും ഹാൻഡിലുകളിൽ വ്യാജമായി ഈ ചിത്രം പ്രചരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്ത് എന്നുള്ളത് അതിന്റെ കമന്റ് ബോക്സുകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. പലരും അതിന്റെ സത്യാവസ്ഥ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തരത്തിൽ പ്രചരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിന് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാ വ്യാപകമായി പ്രചരിച്ചതാണ്. എന്നാൽ ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ വലിയ നേട്ടം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ തന്നെ ചരിത്ര നേട്ടം, അഭിമാനമായിട്ടുള്ള നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കുവാനുള്ളൊരു ശ്രമം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയ ഘട്ടത്തിലാണ് എൽ ഡി എഫിനെതിരെ രാഷ്ട്രീയപരമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പകരം ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേരിടുന്നത്. എന്തായാലും ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ കൂടിയാണ് നമ്മൾ ഈ വാർത്തയോടൊപ്പം പുറത്തുവിടുന്നത്. ഇങ്ങനെ പ്രചരിക്കുന്ന ചിത്രം വ്യാപകമായി നടത്തുന്നത് യു ഡി എഫിന്റെയും സംഘപരിവാറിന്റെയും ഹാൻഡിലുകളാണ്. എന്നാൽ ഇതിന്റെ നിജസ്ഥിതിയാണ്, ഇത് രണ്ടായിരത്തി ഇരുപതിൽ പ്രചരിച്ച ചിത്രമാണ്. ഇതിന് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അത് മാത്രമല്ല, വലിയ നേട്ടം, കേരളം നേടിയിട്ടുള്ള വലിയ നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ നടത്തുന്നവർക്ക് ഏറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ പൊളിയുന്നതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീനിധി.
ശരി സ്വാതി, സ്വാതി പറഞ്ഞതുപോലെ തന്നെ ഏതൊരു തെരഞ്ഞെടുപ്പിനെയും നേരിടേണ്ടത് രാഷ്ട്രീയപരമായിട്ടാണ്, അല്ലാതെ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തിയിട്ടല്ല. നമുക്കറിയാം ഇത്തരത്തിൽ ദേശീയ മാധ്യമങ്ങൾ പോലും വലിയ രീതിയിൽ ചർച്ചയാക്കിയ ഒരു കാരണമാണ് കേരളത്തിന് ഇത്തരത്തിലൊരു വലിയ നേട്ടം, കേരളം അതിദാ അതിദാരിദ്ര്യമുക്തമാവുന്നതിനെ പറ്റിയുള്ള വലിയ നേട്ടം അത്രയധികം ചർച്ച ചെയ്തതാണ്. എന്നാൽ അതിപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തുന്നത്. എന്നാൽ ആ വ്യാജ പ്രചരണങ്ങളൊക്കെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. അങ്ങനെ ഓരോ വ്യാജ പ്രചരണവും പൊളിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.